സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നു ചേർന്നിട്ടുണ്ട്. നിലവിൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്നത് ജനുവരി മാസം മുതലുള്ള 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഒരാൾക്ക് 9,600 രൂപയോളം വരും. ഇതിൽ തന്നെ ഗഡുക്കളായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായിട്ട് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ജൂൺ മാസം, അതായത് അടുത്തയാഴ്ച മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസം ആദ്യ ആഴ്ചകളിൽ ഡിസംബറിലെ കുടിശ്ശിക പെൻഷൻ സർക്കാർ നൽകിയിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മളുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം നൽകുകയാണ്. അക്കൗണ്ട് നമ്പറൊക്കെ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് രീതിയിലും അതോടൊപ്പം തന്നെ വയ്യാഴികയുള്ള ആളുകൾ ചിലർ കൈകളിൽ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ട്, അവർക്ക് കൈകളിലേക്കും ധനസഹായം കൈമാറും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. ഇനി പെൻഷൻ വിതരണം നടക്കുന്നത് ഗഡുക്കളൊക്കെ ആയിട്ടായിരിക്കും. ഇപ്പോൾ ഈ മാസം ഒരു ഗഡുവാണ് പരമാവധി അനുവദിക്കാൻ സാധ്യത, അതായത് 1,600 രൂപ. ഇനി ഫണ്ട് ലഭ്യതയ്ക്കനുസരിച്ച് ചിലപ്പോൾ 2 മാസത്തെ വരെ ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്, അതായത് 3,200 രൂപ വരെ. വിതരണം ഏതായാലും അടുത്തയാഴ്ച ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പെൻഷൻ വിതരണം ഏതായാലും ഉണ്ടാകുമെന്നുറപ്പായി. അത് എത്ര മാസത്തെയാണ് എന്ന സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഇനി ഇത് മാത്രമല്ല, വരും മാസങ്ങളോടെ തന്നെ ബാക്കി ശേഷിക്കുന്ന തുക മുഴുവനുമായിട്ടും നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും ആരംഭിച്ചതായിട്ടാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൂടി കൃത്യമായിട്ട് ഇളവുകൾ അനുവദിക്കണം എന്നൊക്കെയുള്ള ആവശ്യവും ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ വിതരണം 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. എന്നാൽ ഇതിൽ തന്നെ ചില ക്ഷേമനിധി ബോർഡുകളിൽ ആനുകൂല്യം നിലയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബോർഡിൻ്റെ തനത് ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തി ആനുകൂല്യം വിതരണം ചെയ്തിരുന്ന പല ബോർഡുകളും ഇപ്പോൾ പാപ്പരായിട്ട് മാറിയിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെ സഹായമില്ലാത്ത ബോർഡുകൾ നിലനിൽക്കില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് വരെ വന്നുചേർന്നിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ കുടിശ്ശികയായിട്ട് നാളുകളായി. പക്ഷേ ഇതൊന്നും തന്നെ വിതരണം ചെയ്യാണ്ട് ബോർഡിൻ്റെ കയ്യിൽ ഫണ്ടില്ല എന്നും ഇനി സർക്കാർ പ്രത്യേക ഇളവുകൾ, അതായത് ഇപ്പോൾ KSRTCക്കൊക്കെ നൽകുന്നത് പോലെ പ്രത്യേക ഇളവുകൾ നൽകിയെങ്കിൽ മാത്രമേ ഈ ആനുകൂല്യമെല്ലാം ഇനി വീണ്ടും പുനഃസ്ഥാപിക്കാനാവൂ എന്നും ഇപ്പോൾ ബോർഡ് തന്നെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അവർക്ക് ഇപ്പോൾ പെൻഷൻ കാത്തിരിക്കുന്ന സമയത്തും ഒരുപക്ഷെ നിരാശയായിരിക്കും ഫലം. അപ്പോൾ ഈ മാസത്തെ പെൻഷൻ, അതായത് അനുവദിക്കുന്നത് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയാവാനാണ് സാധ്യത. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് വളരെ വൈകാതെ ഇറങ്ങും. അപ്പോഴേ നമുക്ക് ഈ തനത് മാസത്തെ വിതരണമാണോ അതല്ല എങ്കിൽ 2024 ജനുവരിയിലെ കുടിശ്ശികയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തവർക്കാണ് ആനുകൂല്യം നൽകുന്നതെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് 2024 മസ്റ്ററിങ് അല്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. 2024 മസ്റ്ററിങ് ആരംഭിച്ചിട്ടില്ല. ഈ മസ്റ്ററിങ് എന്നൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ ചെയ്തിട്ടില്ലോ ഈ വർഷത്തെ എന്നൊരു ധാരണയിൽ നമ്മൾ അക്ഷയ കേന്ദ്രത്തിലേക്കൊക്കെ പോവുക പതിവാണ്.
അത് പ്രത്യേകിച്ച് വയോജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ ഒരു വിഷയത്തിൽ നേരിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നു ചേർന്നിട്ടുള്ളത്. 2023 നമ്മൾ ചെയ്തിട്ടുള്ള മസ്റ്ററിംഗ് ഉണ്ട്, അതിന് ആനുപാതികമായിട്ടാണ് ഇപ്പോൾ സഹായ വിതരണം നടക്കുന്നത്. ഈ വർഷത്തെ മസ്റ്ററിംഗ് ആകാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുൻപ് ചെയ്ത മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ട് തന്നെ അത് പരിഗണിച്ച് തന്നെ സഹായം നമ്മളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭ്യമാകും. അപ്പോൾ ഇനി ഈ ഒരു കേസിന് വേണ്ടി, അതായത് മസ്റ്ററിംഗ് എന്ന് പറയുന്ന ഒരു ആവശ്യത്തിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ കഴിഞ്ഞ വർഷവും മസ്റ്ററിങ് ചെയ്യാതെ ഇപ്പോൾ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആനുകൂല്യം പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിന് അവർ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കണം. അങ്ങനെയുള്ളവർക്ക് പഞ്ചായത്തിൽ നിന്ന് കൃത്യമായിട്ട് അറിയിപ്പുകൾ വരികയും ചെയ്യും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതി. ഈ പ്രാവശ്യം പെൻഷൻ അനുവദിക്കുമ്പോഴും കേന്ദ്രവിഹിതം പ്രത്യേകമായിട്ടാണ് ലഭിക്കുക. അങ്ങനെയുള്ളവർ ചിലർ ആധാർ കാർഡുകളൊക്കെ സമർപ്പിക്കണമെന്നൊരു നിർദ്ദേശം പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ മാത്രം ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. കേന്ദ്ര പെൻഷൻ ആധാർ അധിഷ്ഠിതമാണ്. അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലെ ധനസഹായം എത്തിച്ചേരുകയുള്ളൂ. പെൻഷന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് പണം എത്തുന്നില്ലോ എന്നൊക്കെ ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. കാരണം മറ്റൊന്നുമില്ല, ഇത് ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുക. ഒന്നിലധികം അക്കൗണ്ടൊക്കെ ഉള്ള ഗുണഭോക്താക്കൾക്ക് ഈ ഒരു വിഷയം നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം കൂടി കൃത്യമായിട്ട് അറിയിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.